അപ്പം ഞാനങ്ങനെ രാജപാളയത്തു നിന്നും ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറിയിരിക്കുകയാണ് ശ്രീവല്ലിപുത്തൂർക്ക്. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ശ്രീവല്ലിപുത്തൂർ വലിയ ഉത്സവങ്ങളൊക്കെ ആയിരുന്നു. അവിടെ ഒരു പെരുമാൾ കോവിലുണ്ട്. ശ്രീവല്ലിപുത്തൂരിൽ വന്നിറങ്ങിയിരിക്കുകയാണ് ഒരിക്കൽ കൂടി. രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം വന്നപ്പോൾ ഈ കാഴ്ചകളിലേക്കൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അതുപോലെ ആ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഇപ്പോൾ അവിടെ ഒരു വലിയ അമ്പലത്തിൻ്റെ ഒരു ഗോപുരം ഞാൻ കണ്ടു. അപ്പോൾ ആ ബസ്സിൽ തമിഴ്നാട്ടിലെ ഒരു വാദ്യാരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വാദ്യാരൻ വെച്ചാൽ നമ്മുടെ അധ്യാപകൻ. അപ്പോൾ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇവിടെ ഇറങ്ങിച്ച് ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്, അതിലെ പോയാൽ അമ്പലത്തിൻ്റെ മുമ്പിലെത്താമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ എന്തോ ഒരു നിർമ്മിതി ഉണ്ട് എനിക്ക് തോന്നുന്നു. ഇതെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇത് ആ അമ്പലത്തിലെ തന്നെ തേരാന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇത് വലിയൊരു ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ കൊണ്ട് വെച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്. അമ്പലത്തിലെ തേരിൻ്റെ കാഴ്ചകളാണ്. ഏതായാലും ഞാൻ അമ്പലത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഈ തൊണ്ണൂറ്റി നാല് അടി ഉയരമുള്ള പതിനൊന്ന് നിലകളുള്ള ഗോപുരമാണ്. അതായത് ഇതാ ഇതാണ് ആ കോവില്. എൻ്റെ ഒരു ഒരു ഫോട്ടോ എടുക്കട്ടെ. വളരെ അവിചാരിതമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഞാൻ വരുന്ന വഴിക്ക് കണ്ടിരുന്നു. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണെന്നാണ് പെരുമാൾ കോവിൽ എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പെരുമാൾ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ മഹാവിഷ്ണുവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മഹാവിഷ്ണുവിൻ്റെ തന്നെയാണ്. കാരണം അവിടെയെല്ലാം ഗോപിക്കുറികൾ, നടുക്ക് ഗോപിക്ക് ആ ഗോപിക്കുറിയുണ്ട്, ശംഖുണ്ട്, ചക്രമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അമ്പലം തന്നെയാണത്. പെരുമാൾ കോവിലിൻ്റെ മുമ്പിലാണ്. ഇതാണ് ആ ഗോപുരത്തിൻ്റെ ഉള്ളായിട്ടുള്ള ഒരു കാഴ്ച. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ ഇപ്പോൾ പറ്റില്ല. അടുത്തുള്ള ആ ഒരു സ്ട്രീറ്റ് കാഴ്ചയാണ്.
ശ്രീവല്ലിപുത്തൂർ ടൗണിലെ കാഴ്ചകളിലേക്ക് ഇപ്പോൾ ആ ഒരു അമ്പലത്തിലെ ഒരു വലിയ രഥമാണ്. മിക്കവാറും കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വരുമ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ തിരുവിഴ എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ അന്ന് വലിയൊരു രഥം എടുത്തുകൊണ്ട് ഈ മിക്കവാറും ഈ ഒരു വർഷം ഈ ഒരു രഥം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. ഏതായാലും ഞാൻ വന്നപ്പോഴത്തേക്ക് അത് തീർന്ന ആൾക്കാർ തിരിച്ചു പോന്നു തുടങ്ങിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അന്നിവിടെ. ഏതായാലും ഞാൻ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ ശ്രീവല്ലിപുത്തൂരിൻ്റെ കാഴ്ചകളുമായിട്ട് നമ്മൾ പതുക്കെ അതായത് ശ്രീവില്ലിപുത്തൂർ ടൗണിലെ ജീവിത കാഴ്ചകളിൽ ആയിട്ട് കണ്ടുകൊണ്ടിങ്ങനെ മുമ്പോട്ട് നടക്കുകയാണ്. ഇവിടുന്ന് എത്ര എന്തോരം ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല ടൗൺ സെൻറ്ററിലേക്ക്. രാജപാളയത്തിലുള്ള ബസ്സൊക്കെ ഇതിലേ വന്നേ. അത്യാവശ്യം തമിഴ് ബോർഡ് വായിക്കാൻ അറിയാവുന്നത് വളരെ ഒരു ഉപകാരമായി ഈ സമയത്ത്. ഇങ്ങനെ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ചില കാര്യങ്ങളും കൂടെ ഉണ്ട് നമുക്ക് അത്യാവശ്യം. പണ്ട് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ, അതായത് നമ്മുടെ ശരിക്കും തമിഴ് സിനിമ കാണുന്നത് ആരംഭിക്കുന്നത് ശരിക്കും പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. തൊള്ളായിരത്തി എൺപത്തി ഏഴിലോ മറ്റാന്ന് തോന്നുന്നു അന്ന് ജപ്പാനിൽ കല്യാണരാമൻ. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്ററൊക്കെ നമ്മൾ നേരത്തെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമ കണ്ടുകൊണ്ടാണ് ഞാൻ ശരിക്കും തമിഴ് തമിഴ് സിനിമ കാണാനും അതിനെ ഇഷ്ടപ്പെടാനും തുടങ്ങിയത്. അങ്ങനെ ഒന്ന് രണ്ട് കമലഹാസൻ്റെ പടങ്ങൾ കണ്ടു. പിന്നെ ചിന്നത്തമ്പി, എൺപത്തിയെട്ട് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ കാര്യങ്ങളാട്ടോ. അങ്ങനെ നമ്മൾ മലയാള സിനിമ പോലെ തന്നെ തമിഴ് സിനിമയും കാണാൻ തുടങ്ങിയത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ചെറിയൊരു തോടുണ്ട്. ഈ തോട്ടിലെ കാഴ്ചകളിലേക്ക് നോക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ മുമ്പിലൊരു പള്ളിയുണ്ട് കേട്ടോ. ഈ പാലം കൃത്യമായിട്ട് ഒരു ഫുട് ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണോണ്ട് പാലത്തേൽ ബ്ലോക്കില്ല. അപ്പം അങ്ങനെ നമ്മൾ നേരെ ഇതേ സൈഡിലേക്ക് പോവാണ്, ടൗണിൻ്റെ അടുത്ത സൈഡിലേക്ക്. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലേന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഒരു പ്രത്യേകതയാണ്, മിക്കവാറും ഏത് ടൗണിൽ ചെന്നാലും ഒരു തോട് അല്ലെങ്കിൽ ഒരു പുഴ ഒക്കെ നമുക്കൊന്ന് ക്രോസ് ചെയ്യാനുണ്ടാവും.
അപ്പൊ ശിവകാശിക്ക് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ആണ്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ ബസ് സ്റ്റാൻഡാന്ന് തോന്നുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ശ്രീവില്ലിപുത്തൂര് എൺപത് കിലോമീറ്റർ മധുരയ്ക്കുണ്ട്. അപ്പൊ ഇത് മെയിൻ ഒരു ജംഗ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നു. മധുര തേനി ഒക്കെ പോകുന്ന വഴികൾ ഒക്കെ ഇവിടെ കൃത്യമായിട്ട് ലെഫ്റ്റിലേക്ക് പോയ തേനിയാണ്, മധുരയിലേക്കും തേനിയിലേക്കും പോകുന്ന വഴി. ഞാൻ അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയാണ് നടക്കുന്നത്. അപ്പോൾ എന്നാൽ ഞാൻ തിരിച്ച് നടന്നേക്കാന്ന് വിചാരിച്ചു. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം എനിക്ക് നടക്കണം. ഇപ്പോൾ തന്നെ സമയം ഒന്നേ മുക്കാലായിരിക്കുന്നു. ശരിക്കും ഞാൻ ശരിക്കും താമസിച്ചു. അതായത് കാഴ്ചകളിലേക്ക് കുറച്ച് പോകണം എന്നുള്ളതുകൊണ്ട് ഇവിടെ ഇടത്തോട്ട് തിരിഞ്ഞാൽ തേനിയാണ്, തെങ്കാശി വലത്തോട്ട് തിരിഞ്ഞാൽ നേരെ പോയ ശിവകാശി. ശിവകാശി റൂട്ടിലേക്ക് ഞാനൊന്ന് പോയി നോക്കാം. ഞാൻ ആദ്യം കണ്ട ക്രിസ്ത്യൻ പള്ളി കേട്ടോ. ഈ സൈഡിലാണെന്ന് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ പള്ളികളൊക്കെ ഉള്ള സ്ഥലം, ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ തെങ്കാശി തിരുനെൽവേലി റൂട്ടിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതാണ്ട് ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഒരു ചെറിയ ആ സായിബാബയുടെ, അത് മിക്കവാറും ഷിർദി സായിബാബയുടെ ഏതെങ്കിലും ആഘോഷങ്ങളെ കുറിച്ചുള്ള ഒരു ഇതായിട്ട് നടക്കണായിരിക്കും. ഏതായാലും അതിൻ്റെ ഒരു പരസ്യം എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ മുന്നോടിയായിട്ട് ഒരു പക്ഷേ ചെയ്യുന്നതായിരിക്കും അവര്, സായിബാബ ഭക്തർ ചെയ്യുന്നതായിരിക്കും. മിക്കവാറും നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ സായിബാബയുടെ. ഇത് ഒരുപാടൊന്നും ദൂരത്തേക്കില്ല, കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ടൗൺ അവസാനിക്കും. അത്ര വലിയൊരു ടൗൺ എന്നൊന്നും പറയാനില്ല ഈ ശ്രീവില്ലിപുത്തൂര്. പിന്നെ ഇങ്ങനെ വലിയ പുത്തൂർ എന്ന് ഈ പറഞ്ഞ പോലെ വിരുദുനഗർ ജില്ലയിലാണ് ശ്രീവില്ലിപുത്തൂര്. ഇവിടുത്തെ ഒരു മെയിൻ ടൗണാന്നൊക്കെയാണ് പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ വെച്ച് എഴുപത്തി അയ്യായിരത്തിൽ കൂടുതൽ ജനസംഖ്യ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൃഷിയും നെയ്ത്ത് വ്യവസായമൊക്കെയാണ് ഈ ഒരു ടൗണിലെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ പഴയ തനതായിട്ടുള്ള തമിഴ്നാടിൻ്റെ ടിപ്പിക്കൽ ജീവിതശൈലി ശരിക്കും നമുക്ക് ആ കാണാൻ പറ്റുന്ന, കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ശ്രീവില്ലിപുത്തൂർ എന്ന് പറഞ്ഞാൽ.
തൂത്തുക്കുടിക്ക് പോണ ബസ്സാട്ടോ അത്. മധുര ഡിപ്പോയുടെ ബസ്സാണ് T N S T C. ആ ഒരു ആ ഒരു ബസ്, മഞ്ഞ ബസ് മിക്കവാറും അധികം നോൺ സ്റ്റോപ്പാണ്, വളരെ സ്റ്റോപ്പ് കുറവാണ് വണ്ടിക്ക്. അതുപോലെ വലിയ ഈ നമ്മുടെയൊക്കെ ചാർജ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ, ഇപ്പം ഞാൻ തന്നെ ഈ രാജപാളയത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ പ്രൈവറ്റ് ബസ്സിലാണ് കയറി, അവർ പതിനഞ്ച് രൂപ മേടിച്ചു. പക്ഷേ എനിക്ക് തെങ്കാശിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ രാജപാളയത്ത് വരുന്നതിന് അൻപത്തിയാറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതെങ്ങാണ്ട് എട്ട് കിലോമീറ്റർ തൊട്ടേ ഉള്ളൂ. അതിന് പ്രൈവറ്റ് ബസ്സുകാരെ അവർക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും സർക്കാർ ബസ്സാണെങ്കിൽ എന്തായാലും ഒരു ഏഴ് രൂപ എട്ട് രൂപ ലെവലിൽ കിട്ടിയേനെ അല്ല ആവുള്ളായിരുന്നുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ ഈ തമിഴ്നാട്ടിലെ ബസ് ഫെയറിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ട്. ഈ ടൗൺ ഇവിടെ അവസാനിക്കുക. ഞാൻ ഈ ശിവകാശി റൂട്ടിലേക്കാണ് നടക്കുന്നത്. ശിവകാശിയിലെ ഇടയ്ക്കൊന്ന് പോയായിരുന്നു. ഇവിടുന്ന് ഒരു ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഉണ്ട് ശിവകാശിക്ക്. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് ഏതായാലും അതിന് സമയമില്ല, നമുക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് കറങ്ങി വെച്ച് ജസ്റ്റ് കറങ്ങുക, തിരിച്ചു പോവുക, അതാണ് നമ്മുടെ ലക്ഷ്യം.